ഒരിക്കൽ ഫുട്ബോളിന്റെ സാമ്രാജ്യമായിരുന്നു ഈ നാട്. പന്ത് കാൽപാദത്തിൽ ചേർത്ത് നൃത്തം ചെയ്തവർ, ലോകത്തെ വിറപ്പിച്ചവർ. പെലെയുടെ സ്പർശത്തിൽ ആരംഭിച്ച ആ ചരിത്രം റൊമാരിയോയും റൊണാൾഡോയും കക്കയും റൊണാൾഡീഞ്ഞോയും ചേർന്ന് സംഗീതമാക്കി. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ബ്രസീലിനെ കുറിച്ച് തന്നെയാണ്. ഒരു കാലത്ത് ബ്രസീലിനെ കണ്ടാൽ തന്നെ എതിരാളികൾ വിറക്കുമായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം മാറി. കഴിഞ്ഞ മത്സരത്തിൽ ജപ്പാനെതിരെയുള്ള പരാജയമൊക്കെ അതിന്റെ വ്യക്തമായ എക്സാമ്പിളാണ്. നിലവിൽ ഫിഫയുടെ പുതിയ റാങ്കിങ്ങിൽ ബ്രസീൽ 7-ാം സ്ഥാനത്താണ്. അവരെ ഓരോ വേളയിലും താഴേക്ക് കുതിക്കുകയാണ്. 9 വർഷത്തിനിടയിൽ ഇത്ര താഴ്ന്ന സ്ഥാനം ഇതാദ്യം. 2016 ഓഗസ്റ്റിന് ശേഷമാണ് ഇത്ര താഴേക്ക് അവർ അധപ്പതിക്കുന്നത്. അതിനു മുമ്പ് 2013-ലാണ് ബ്രസീലിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം റാങ്കിംഗ് ഉണ്ടായത്, 22-ാം റാങ്ക്. അന്ന് ദുങ്കയുടെ കാലം അവസാനിച്ചു. ലൂയിസ് ഫെലിപ്പെ സ്കൊലാരിയെ വീണ്ടും വിളിച്ചു കൊണ്ടുവന്നത് ബ്രസീൽ മെല്ലെ മെച്ചപ്പെടാൻ തുടങ്ങിയെങ്കിലും 2014 വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ സ്വന്തം മൈതാനത്ത് ബ്രസീൽ ജർമ്മനിക്കെതിരെ 7-1-ന്റെ വമ്പൻ തോൽവി തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയിലേക്ക് കൂപ്പുകുത്തി. അത് ബ്രസീൽ ആരാധകരെ നിരാശപ്പെടുത്തുന്നു. 2016-ൽ ടിറ്റെ ചുമതലയേറ്റപ്പോൾ ബ്രസീൽ 6-ാം സ്ഥാനത്തായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ ബ്രസീലിന്റെ തിരിച്ചുവരവാണ് നമ്മൾ കണ്ടത്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ബ്രസീൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 2019 കോപ്പ അമേരിക്കയിൽ കിരീടം. ലോക റാങ്കിങ്ങിൽ 1-ാം സ്ഥാനം വരെ എത്തിയ പ്രതാപകാലം അന്ന് ലോകം പറഞ്ഞു നടന്നിരുന്നു. ബ്രസീൽ തിരിച്ചു വന്നു. സിൽവയും ജസൂസും നെയ്മറും കാസമിറോയും അലിസണുമെല്ലാം ബ്രസീലിനു വേണ്ടി സർവ്വതും മറന്ന് പോരാടിയ കാലം. അങ്ങനെയാണ് 2022 വേൾഡ് കപ്പിലേക്ക് ഒരുപാട് പ്രതീക്ഷകളോടെ നെയ്മറിന്റെ ബ്രസീൽ എത്തുന്നത്. ലോകം മുഴുവൻ കാത്തിരുന്നത് അവരുടെ 6-ാം കിരീടമായിരുന്നു. എന്നാൽ ഭാഗ്യം കൂടെ കൂടിയില്ല. ക്രൊയേഷ്യയോടുള്ള പെനാൽറ്റിയിലൂടെയുള്ള തോൽവി രാജ്യത്തെ ആകമാനം നിശബ്ദമാക്കി. നെയ്മറിന്റെ കണ്ണുനീരൊക്കെ നമ്മൾ നിരാശയോടെ കണ്ടു തീർത്തതാണ്. അതിനുശേഷം സ്ഥിരതയില്ലാത്ത പരിശീലകർ, തുടർച്ചയായ ടീം മാറ്റങ്ങൾ, വിനീഷ്യസും റോഡ്രിഗോയും അടങ്ങുന്ന പുതിയ തലമുറയുണ്ടായിട്ടും ടീം വർക്കിന്റെ കുറവാണ് അവരെ ബാധിച്ചത്. 2024-25 വർഷം ബ്രസീലിന് അത്യന്തം കഠിനമായിരുന്നു. കോപ്പ അമേരിക്കയിൽ പ്രതീക്ഷിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ വമ്പൻ തോൽവി, അർജന്റീനയോടും ഉറുഗ്വേയോടും തോൽവി. ബ്രസീലിന്റെ ചരിത്രത്തിൽ അപൂർവമായ കാഴ്ചയായിരുന്നു അത്. ഇപ്പോഴത്തെ സ്ഥാനം ഫിഫ റാങ്കിങ്ങിൽ 7-ാം സ്ഥാനം. 9 വർഷത്തിന് ശേഷം ഇത്ര താഴ്ന്ന നിലയിലായതുകൊണ്ട് തന്നെ ഫുട്ബോൾ ലോകം മുഴുവനും ആശങ്കയിലാണ്. ശരിക്കും എന്താണ് ബ്രസീലിന്റെ യഥാർത്ഥ പ്രശ്നം? ബ്രസീലിന് ഒരിക്കലും പ്രതിഭകളുടെ അഭാവമില്ല. വിനീഷ്യസും റോഡ്രിഗോയും ഗിമറസും എസ്താവോയും ഭാവിയുടെ പ്രതീക്ഷകൾ തന്നെയാണ്.
പക്ഷേ ഫെഡറേഷൻ ഇഷ്യൂസ്, മാനേജ്മെന്റിന്റെ ഇഷ്യൂസ് ഇവയൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. ഇന്ന് പുതിയ പരിശീലകനായ ആഞ്ചലോട്ടിക്ക് വ്യക്തമായ പ്ലാനുകളുണ്ട്. എന്നിരുന്നാലും കാത്തിരുന്നു കാണാം. ബ്രസീലിന്റെ പച്ചയും മഞ്ഞയും നിറഞ്ഞ ഫുട്ബോളിന്റെ ആത്മാവാണ്. ഒരു കാലത്ത് ആ കുപ്പായം കണ്ടാൽ ലോകം വിറച്ചിരുന്നു. ഒരിക്കൽ വീണ്ടും ആ സാമ്പാത്താളം മൈതാനത്തിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും.